ഷിരൂരിലേക്ക് തന്നെയാണ് ആദ്യം. ഷിരൂരിൽ അർജുനായുള്ള തിരച്ചിൽ ഇന്നും തുടരും. ഈശ്വർ മാല്പയടക്കം നാല് ഡൈവർമാരുടെ നേതൃത്വത്തിൽ പുഴയിലെ തിരച്ചിൽ രാവിലെ എട്ട് മണിക്ക് ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എൻ ഡി ആർ എഫും എസ് ഡി ആർ എഫും ഗംഗാവലി പുഴയിൽ എത്തും.
ഇന്നലെ ജാക്കി കണ്ടെത്തിയ സ്ഥലത്തിന് ചുറ്റുമാകും ആദ്യഘട്ട തെരച്ചിൽ. ഇതിനുശേഷം സ്പോട്ട് മൂന്ന്, നാല് എന്നിവിടങ്ങളിലേക്കും തിരച്ചിൽ വ്യാപിപ്പിച്ചേക്കും. നാവികസേന ഇന്നലെ എത്തിയില്ലെങ്കിലും ഇന്നെത്തുമെന്ന് അർജുന്റെ കുടുംബത്തിന് ജില്ലാ ഭരണകൂടം ഉറപ്പു നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി ഷിരൂരിൽ നിന്ന് എ കെ അഭിലാഷ് ഉണ്ട്. അഭിലാഷ്, ഇന്നലെ ഇപ്പോൾ നിർണായകമായ തിരച്ചിൽ നടന്നിരുന്നു. ഈശ്വർ മാൽപേ ഇറങ്ങി നടത്തിയ തിരച്ചിലിൽ ഗംഗാവലിപ്പുഴയിൽ നിന്നും അർജുന്റെ ലോറിയുടെ ജാക്കി കണ്ടെത്തിയിരുന്നു. ഇന്നിപ്പോൾ എട്ട് മണിയോടുകൂടി തന്നെ തിരച്ചിൽ ആരംഭിക്കുമെന്ന് അറിയിക്കുന്നു. നാവികസേനയും തിരച്ചിലിന്റെ ഭാഗമാകും എന്നാണോ അറിയാൻ സാധിക്കുന്നത് അഭിലാഷ്?
ആ തുളസി, ഈ ഷിരൂർ ദൗത്യത്തിൽ ഏറ്റവും നിർണായകമായ ഒരു ദിവസം കൂടിയാണ് ഇന്ന്. കാരണം ഇന്നലെ തെരച്ചിൽ ആരംഭിച്ചെങ്കിലും ഏതാണ്ട് മുക്കാൽ മണിക്കൂർ സമയം മാത്രമാണ് പുഴയുടെ അടിത്തട്ടിൽ തെരച്ചിൽ നടത്താൻ സാധ്യമായത്. കാരണം അപ്പോഴത്തേക്ക് നേരം വളരെ വൈകിയിരുന്നു. അതുകൊണ്ട് തന്നെ തെരച്ചിൽ ഇന്ന് രാവിലെ വളരെ വിപുലമായ സൗകര്യങ്ങളോട് കൂടി തന്നെ കൂടുതൽ ഡൈവർമാരെത്തിയുള്ള ഒരു തെരച്ചിലായിരിക്കും രാവിലെ എട്ട് മണി മുതൽ നടത്തുക. ഈശ്വർ മാൽപെയും സംഘവും രാവിലെ ഏഴ് മണി ഏഴരയോട് കൂടി തന്നെ അവർ ഈ സംഭവ സ്ഥലത്തേക്ക് തന്നെ എത്തുകയും ചെയ്യും. പക്ഷേ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഇന്നലെ രാത്രി ഇവിടെ ഇന്ന് അല്പസമയങ്ങൾക്ക് മുമ്പ് വരെ മഴ പെയ്തിരുന്നു എന്നതാണ് ഒരു വിഷയം. അതുകൊണ്ട് തന്നെ നദിയിൽ അല്പം ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുഴയിലെ വെള്ളം കലങ്ങാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നില്ലെങ്കിൽ പോലും പുഴയിലെ വെള്ളം കലങ്ങാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് എത്രത്തോളം ഈ ദൗത്യത്തെ ദുഷ്കരമാക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇന്നലെ ഈശ്വർ മാൽപെ പറഞ്ഞത് ഈ അടിത്തട്ടിൽ പരിശോധനയ്ക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, കാരണം ഒഴുക്ക് വളരെ കുറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തെളിഞ്ഞ അന്തരീക്ഷത്തിൽ നല്ല വെയിലുണ്ടെങ്കിൽ അടിത്തട്ട് വരെ കാണാവുന്ന നിലയിലാണ്. കാരണം പുഴ തെളിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ പരിശോധന നടത്താൻ, തെരച്ചിൽ നടത്താൻ വളരെ സുഖകരമായിരുന്നു അവസ്ഥയായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഇന്നിപ്പോൾ മഴ പെയ്യുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെയായിരിക്കും അവിടെ പുഴയിലെ വെള്ളത്തിന്റെ സ്ഥിതി എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ഏതായാലും ഇന്ന് രാവിലെ എട്ടരയോടുകൂടി തന്നെ ഈ ദൗത്യം പുനരാരംഭിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. അതോടൊപ്പം തന്നെ എൻ ഡി ആർ എഫിന്റെയും എസ് ഡി ആർ എഫിന്റെയും സംഘാംഗങ്ങൾ കൂടി അല്പസമയങ്ങൾക്കകം തന്നെ ഇവിടെ എത്തുമെന്ന് ഇന്നലെ തന്നെ സതീഷ് കൃഷ്ണസെയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അവരുടെ അവരെത്തുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഈ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന തുടരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതോടൊപ്പം തന്നെ നാവികസേന എത്തുമെന്ന് ഈ അർജുന്റെ കുടുംബാംഗങ്ങളെ ജില്ലാ കളക്ടർ അടക്കം വിളിച്ചറിയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ കരസേന കൂടി ഇവിടേക്ക് എത്തുമെന്നുള്ള ചില സൂചനകൾ കൂടിയുണ്ട്. പക്ഷേ കരസേന വന്നു കഴിഞ്ഞാൽ ഏത് തരത്തിലായിരിക്കും ഈ ദൗത്യത്തിന്റെ പങ്കാളികളാകുക എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും നമുക്ക് വ്യക്തതയില്ല. ഒരു പക്ഷേ അവർ ഹെലികോപ്റ്ററുകളൊക്കെ എത്തിച്ച് ഇത് ഈ സൈ ഈ തെരച്ചിലിന് സഹായം നൽകുന്ന രീതിയിലായിരിക്കും അവർ ഉണ്ടാവുക എന്നുള്ള കാര്യത്തിലൊക്കെ നമുക്ക് വ്യക്തത വരേണ്ടതുണ്ട്. ഏതായാലും ഇന്ന് രാവിലെ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള നാലംഗ ഡൈവിംഗ് സംഘം ഇവിടെ പരിശോധന നടത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അവർ രാവിലെ തന്നെ എത്തുമെന്ന് ഇന്നലെ തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രാദേശികമായിട്ടുള്ള മറ്റ് സഹായ സഹകരണങ്ങളൊക്കെ അവർക്കുണ്ടാവുകയും ചെയ്യും. മറ്റൊന്ന് എൻ ഡി ആർ എഫും എസ് ഡി ആർ എഫും എത്തുമോ എന്നുള്ളതാണ്. ഏതായാലും നമുക്ക് പുഴയിലേക്ക് ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നില്ല എങ്കിൽ പോലും ഇന്നലെ പുഴയുടെ ഈ ഭാഗത്താണ് ഈ ലോറിയുടെ ഭാഗം എന്ന് കരുതുന്ന, അല്ലെങ്കിൽ ലോറിയിലുണ്ടായിരുന്ന ഹൈഡ്രോളിക് ജാക്കി കണ്ടെത്തിയിരിക്കുന്നത്. ആ ജാക്കി നിന്നിരുന്ന ആ സ്ഥലം കേന്ദ്രീകരിച്ചുള്ള പരിശോധനയായിരിക്കും ആദ്യഘട്ടത്തിൽ നടക്കുക എന്നാണ് അറിയുന്നത്. കാരണം ഇന്നലെ വന്നപ്പോൾ ഈശ്വർ മാൽപെ പുഴയിൽ ഇറങ്ങിയപ്പോൾ തന്നെ ആദ്യഘട്ടത്തിൽ ഏതാണ്ട് പുഴയുടെ മുപ്പത്തിയഞ്ച് അടിയോ ഏതാണ്ട് മുപ്പത്തഞ്ച് മീറ്ററോളം ദൂരത്തിലാണ് ഇന്നലെ പരിശോധന നടത്തിയത്. ഈ കാണുന്ന ദൂരത്ത് ഏതാണ്ട് ഇവ ഇവിടുന്ന് മുതൽ ഈ ഭാഗം വരെ ഏതാണ്ട് അറുപത് മീറ്ററോളം നീളത്തിലാണ് ഇന്നലെ പരിശോധന നടത്തിയത്. അതിന് മുകൾ ഭാഗത്തേക്ക് ഇനി പരിശോധന നടത്താറുണ്ട്. കാരണം ലക്ഷ്മണന്റെ കട നിന്നിരുന്ന സ്ഥലം അവിടെയാണ്. ആ സ്ഥലത്തിൽ നിന്ന് അതിൻ്റെ താഴ്ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ പരിശോധന നടത്തിയിരിക്കുന്നത്. അതിൽ നിന്ന് കുറച്ചുകൂടി മുകൾ ഭാഗത്തേക്ക് പരിശോധന നടത്തേണ്ടതുണ്ട്. കാരണം ഈ ഭാഗത്തായിരുന്നു ലോറി നിർത്തിയിട്ടിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ മണ്ണിടിച്ചിലിന്റെ ഭാഗമായി ആ ലോറി ഈ ഭാഗത്തേക്ക് മറിഞ്ഞ് ലക്ഷ്മണന്റെ കടയിലെ ഇവിടെ പിൻവശത്ത് കൂടെ ഈ പുഴയിലേക്ക് മറിഞ്ഞിരിക്കാനുള്ള ഒരു സാധ്യതയാണ് വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ആ മേഖലയിൽ കൂടുതൽ തെരച്ചിൽ രാവിലെ തന്നെ നടത്താനുള്ള ഒരു സാധ്യത തന്നെയാണ്. അത് തന്നെയാണ് ഈശ്വർ ഈശ്വർ മാൽപെ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. ഇന്നലെ മുപ്പത്തി അഞ്ച് മീറ്ററോളം നീളത്തിൽ, അതായത് നൂറടിയോളം നീളത്തിലാണ് ഇന്നലെ പുഴയുടെ അടിത്തട്ടിൽ പരിശോധന നടത്തിയിരിക്കുന്നത്. ഇന്ന് അതിൽ കൂടി കുറച്ചുകൂടി മുൻഭാഗത്തേക്ക് തെരച്ചിൽ നടത്താനുള്ള നീക്കമാണ് നടത്തുക. കാരണം ഈ നേരത്തെ നടത്തിയ ഡ്രോൺ ഉപയോഗിച്ച് നടത്തിയ ഒരു പരിശോധനകളൊക്കെ ഏതാണ്ട് അൻപത് മീറ്ററോളം അകലെയാണ് ഒരു പ്രധാനപ്പെട്ട പോയിന്റായി കണ്ടെത്തിയിരിക്കുന്നത്. ആ മേഖലയിൽ, അതായത് മൺതിട്ടയ്ക്ക് ഈ ഭാഗത്തായി ആ മേഖലയിലൊക്കെയുള്ള ഒരു തെരച്ചിലായിരിക്കും രാവിലെ തന്നെ നടത്താനുള്ള ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത് അതിൽ നിന്ന് താഴ്ഭാഗത്തേക്കായി ഈ ഏതാണ്ട് അൻപത് അറുപത് മീറ്റർ താഴത്തേക്കായി ഈ ഒരു സ്പോട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് രണ്ടുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്പോട്ടായി വിലയിരുത്തപ്പെടുന്നത്. ആ സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചുള്ള ഒരു തെരച്ചിൽ രാവിലെ തന്നെ ആരംഭിക്കാൻ കഴിയുകയും ചെയ്യും. അനുകൂല കാലാവസ്ഥയാണെങ്കിൽ, അതായത് പുഴയിലെ ഒഴുക്ക് മാത്രമല്ല പുഴയിലെ തെളിച്ചം, വിസിബിലിറ്റി കൂടി കൃത്യമായി കാണാ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ ലോറി എവിടെയാണ് ഉള്ളത് എന്ന് ലൊക്കേറ്റ് ചെയ്യാൻ കഴിയുകയും ചെയ്യും. ഇതിനിടെയാണ് നാവികസേനയുടെ സഹായം ലഭ്യമാക്കുമെന്നുള്ള ഉറപ്പ് ജില്ലാ കലക്ടറുടെ ഭാഗത്തും ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തും ലഭിക്കുകയും ചെയ്തത്. അങ്ങനെയാണെങ്കിൽ അവരടക്കം അവരുടെ ഡ്രൈവർമാരടക്കം ഈ സംഭവ സ്ഥലത്തേക്ക് എത്തുകയും ചെയ്യും. ഇന്നലെ തന്നെ അവർ എത്താൻ തയ്യാറായിരുന്നു. അഞ്ച് ഡ്രൈവർമാരെ അവർ ഒരുക്കിയിരുന്നു എന്നുള്ള കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ ജില്ലാ ഭരണകൂടം ആ ഘട്ടത്തിൽ അവർക്ക് അനുമതി നൽകാതിരുന്നതോടുകൂടിയാണ് അവർ ഇങ്ങോട്ട് വരാൻ കഴിഞ്ഞത് കഴിയാതിരുന്നത്. ഏതായാലും ഇപ്പോൾ ഈശ്വർ മാൽപെ ഈ പുഴയിൽ ഇറങ്ങി പരിശോധന നടത്തിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടെ ഏതെങ്കിലും തരത്തിൽ അപകടകരമായ ഒരു സാഹചര്യം ഇല്ല എന്ന് വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാവികസേനയ്ക്ക് ഇവിടേക്ക് വരുന്നതിനോ പരിശോധന നടത്തുന്നതിനോ നിലവിൽ ബുദ്ധിമുട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ജില്ലാ ഭരണകൂടം ഇന്നലെ കത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ നാവികസേന ഇന്ന് രാവിലെയോട് കൂടി തന്നെ ഇവിടെ എത്താനുള്ള ഒരു സാധ്യത തന്നെയാണ് കാണുന്നത്.
അപ്പോഴും ഈ പുഴയുടെ തീരങ്ങൾ ചേർന്നുള്ള ഒരു പരിശോധന ആദ്യഘട്ടത്തിൽ നടത്തേണ്ടതുണ്ട്. കാരണം നേരെ ഏതെങ്കിലും തരത്തിൽ ബോഡി അടിയാനുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ടെങ്കിൽ ഈ തീരങ്ങളോട് ചേർന്നുള്ള ഭാഗത്തായിരിക്കും മൃതദേഹം കിടക്കാനുള്ളൊരു സാധ്യതയുള്ളത്. ആ സ്ഥലം കേന്ദ്രീകരിച്ചുള്ള ഒരു പരിശോധന നടത്തുമെന്ന് ഈ ഈശ്വർ മാൽപെ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നു. അന്ന് ഈശ്വർ മാൽപെയ്ക്ക് അതിനുള്ള അനുമതി നൽകുകയും ചെയ്തിരുന്നില്ല. പക്ഷേ ഇന്നലെ അദ്ദേഹം വന്നപ്പോൾ ആ മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള ഒരു പരിശോധനയാണ് ആദ്യഘട്ടത്തിൽ തന്നെ നടത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് ഇപ്പോൾ ഇവിടെ നമ്മൾ നിൽക്കുന്ന ഈ ഭാഗത്ത് നിന്ന്, അതായത് മണ്ണിടിഞ്ഞ ഈ ഭാഗത്ത് നിന്ന് ഏതാണ്ട് ഒരു നൂറ് മീറ്റർ താഴ്ത്തേ താഴ്ചയിലേക്കും താഴത്തേക്കെങ്കിലും പരിശോധന നടത്തേണ്ടതുണ്ട്. അവിടെയാണ് ഈ നാവികസേനയൊക്കെ വരികയും ഡിങ്കി ബോട്ടുകളൊക്കെ ഇറക്കുകയും ചെയ്യുക. കാരണം ആ ഒരു മേഖലയിലേക്ക് ഇവിടെ മൃതദേഹമൊക്കെ തങ്ങി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള ഒരു പരിശോധനയും രാവിലെ മുതൽ തന്നെ നടക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിൽ ഏതാണ്ട് നാലോളം ഡ്രൈവർമാരാണ് ഇവിടെ പരിശോധന നടത്തുന്നത്. അത് അവരെ സ്ഥലം കൃത്യമായി അവരെ നിശ്ചയിച്ചുകൊണ്ട് അവർക്ക് ആ സ്ഥലങ്ങളൊക്കെ പരിശോധിക്കാനുള്ള ഒരു അനുമതി നൽകുകയും അതോടൊപ്പം തന്നെ ഈശ്വർ മാൽപെ ഈ പുഴയുടെ അടിഭാഗത്ത്, അതായത് കൂടുതൽ താഴ്ചയുള്ള ഭാഗത്ത് ഈ സ്പോട്ട് ചെയ്തിരിക്കുന്ന ഈ ഭാഗത്തുള്ള ഒരു പരിശോധന നടത്താനായിരിക്കും മുന്നോട്ട് പോവുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ മൺതിട്ടയ്ക്ക് സമീപത്തായി ഈ നദിക്കരയിൽ നിന്ന് ഏതാണ്ട് അൻപത് മീറ്റർ അകലെ കണ്ടിരിക്കുന്ന കോണ്ടാക്ട് പോയിന്റ് ത്രീ എന്ന് പറയുന്ന ആ പോയിന്റിലായിരിക്കും ഇന്ന് പരിശോധന നടത്തുക. അതിനുശേഷം അതിന് താഴെയായി ഏതാണ്ട് അൻപത് മീറ്ററോളം താഴെയായി ഉള്ള ഒരു മറ്റൊരു പോയിന്റ് ഉണ്ട്. ആ രണ്ട് പോയിന്റുകളിലേക്കും പരിശോധന നടത്തും. രണ്ടാമത് കണ്ടിരിക്കുന്ന പോയിന്റ്, അതായത് നാലാമത്തെ പോയിന്റിൽ നേരത്തെ കട നാവികസേനയൊക്കെ നടത്തിയ പരിശോധനയിൽ ഏതാണ്ട് പതിനഞ്ച് മീറ്ററോളം ഇപ്പോൾ താഴത്തേക്ക് നീങ്ങിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതായത് ഈ നദിയുടെ കുത്തൊഴുക്കിൽ ആ അവിടെ കണ്ടിരുന്ന ആ സിഗ്നൽ കുറച്ചുകൂടി താഴോട്ട് നീങ്ങിയിട്ടുണ്ട്, ഒഴുകിൽ നീങ്ങാനുള്ള സാധ്യതയാണ്. അപ്പോൾ ആ മേഖലയിലുള്ള ഒരു പരിശോധനയും വളരെ കൃത്യമായി നടത്തേണ്ടതുണ്ട്. കാരണം ഈ ട്രക്ക് ഒലിച്ചു പോകാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടാവാനൊരു സാധ്യത കൂടിയുണ്ട്. ഏതായാലും ഇപ്പോൾ ആദ്യഘട്ടത്തിൽ പരിശോധന നടത്തുക. ഇന്നലെ ഹൈഡ്രോളിക് ജാക്കി കണ്ടെത്തിയിരിക്കുന്ന ആ ഭാഗത്തിന് ചുറ്റുമുള്ള ഒരു പരിശോധന നടത്തും. അതിനൊപ്പം തന്നെ കോണ്ടാക്ട് ത്രീയിലേക്ക് അവിടെ നിന്ന് ഏതാണ്ട് അറുപത് എഴുപത് മീറ്റർ നീളമാണ് ആ ഭാഗത്തേക്കുള്ള ഒരു പരിശോധന നടത്തുകയും ചെയ്യും. അതിന് പിന്നാലെ ആ ഭാഗത്ത് ഈ വാഹനങ്ങളില്ല എങ്കിൽ മാത്രമേ കോണ്ടാക്ട് ഫോർ എന്ന് പറയുന്ന ആ മേഖലയിലേക്ക് പരിശോധന നടത്താനുള്ള ഒരു സാധ്യതയുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഘട്ടം ഘട്ടമായുള്ള ഒരു പരിശോധനയായിരിക്കും രാവിലെ മുതൽ തന്നെ നടത്തുക. അതിൽ പ്രധാനമായും ഇപ്പോൾ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള നാലംഗ ഡൈവർമാരായിരിക്കും ആദ്യഘട്ടത്തിൽ പരിശോധന നടത്തുക. അത് നദിക്കരയുടെ ആ ഇന്നലെ പൂർത്തീകരിച്ച ഭാഗത്തോട് ചേർന്നുള്ള പരിശോധന തുടങ്ങിയതിനു ശേഷം മറ്റു ഭാഗങ്ങളിലേക്ക് ഒരു നീങ്ങാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുകയും ചെയ്യുന്നത്. ശ്രുതി.
അഭിലാഷ്, നമുക്കറിയാം ഈ ഒരു ആദ്യഘട്ടത്തിൽ, അതായത് ഇതിനു മുൻപ് തെരച്ചിൽ നടത്തിയിരുന്ന സമയത്ത് ഏറ്റവും ആശങ്കയായിട്ടുണ്ടായിരുന്നത് അല്ലെങ്കിൽ ഒരു വെല്ലുവിളിയായിട്ടുണ്ടായിരുന്നത് പ്രതിസന്ധിയായിട്ടുണ്ടായിരുന്നത് കനത്ത മഴ, അതുകൊണ്ടുണ്ടാകുന്ന അടിയൊഴുക്കാണ് വലിയ രീതിയിലുള്ള പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നത്. ഇത് ഈ തിരച്ചിലിനെ വലിയ രീതിയിൽ ബാധിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ രണ്ടാം ഘട്ടം പുനരാരംഭിച്ചു ശേഷം ഇന്നിപ്പോൾ മഴയുടെ ഒരു സാധ്യത പറയുന്നു. എന്താണ് പൊതുവെ അവിടെ ഒരു മഴ മുന്നറിയിപ്പുണ്ടോ? ഇന്നൊരു മഴ, കനത്ത മഴ പെയ്യുന്ന ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതാണ് ഇന്നൊരു തെരച്ചിലിൽ നിർണായക ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഒരു മഴയ്ക്കുള്ളൊരു സാധ്യത മുന്നറിയിപ്പ് ഉണ്ടോ അവിടെ? അലേർട്ട് വല്ലതും ഉണ്ടോ? ഒപ്പം അങ്ങനെ ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ ഏത് രീതിയിലുള്ള ഒരു തെരച്ചിലേക്കായിരിക്കും, അല്ലെങ്കിൽ അതൊരു നിർത്തിവെക്കുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ പോകാനുള്ള ഒരു സാധ്യതയുണ്ടോ?
ശ്രുതി, അത്തരത്തിൽ ആശങ്കപ്പെടേണ്ടുന്ന ഒരു സാഹചര്യമില്ല. കാരണം മഴ മഴ മുന്നറിയിപ്പുണ്ടെങ്കിൽ പോലും കഴിഞ്ഞ നാലഞ്ച് ദിവസമായി വലിയ തരത്തിലുള്ള മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ രാത്രി നേരിയ തോതിലുള്ള മഴ ലഭിച്ച് ഇവിടെ പെയ്തിട്ടുണ്ട്. കാരണം ഇവിടെ നമ്മൾ നിൽക്കുന്ന ഭാഗത്തൊക്കെ ചെറിയ രീതിയിലുള്ള ചളി രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ ചളിയിൽ നിന്നൊക്കെയുള്ള വെള്ളം ഒലിച്ചിറങ്ങി പുഴയുടെ ഭാഗത്തേക്ക് ഇറങ്ങുകയും അവിടെ കലങ്ങാനുള്ളൊരു സാധ്യതയുണ്ട്. അത് ഒരു പക്ഷേ ഈ തെരച്ചിലിനെ ബാധിക്കാനുള്ളൊരു സാധ്യതയാണ് കാണപ്പെടുന്നത്. പക്ഷേ അത്രത്തോളം ശക്തമായ ഒരു മഴയല്ല ഇന്നലെ പെയ്തത്. ഇവിടെയൊക്കെ ഈ മേഖലയിൽ നമ്മൾ വരുന്ന സമയത്ത്, അങ്കോളയിൽ നിന്ന് വരുന്ന സമയത്ത് അവിടെയൊന്നും മഴ പെയ്തതായി നമ്മൾ കാണുന്നില്ല. പക്ഷേ ഈ സ്പോട്ടിലേക്ക് എത്തിയപ്പോൾ ഇവിടെ നേരിയ തോതിലുള്ള മഴ പെയ്യുകയും വെള്ളം കെട്ടിക്കിടക്കുന്നതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഇതിൻ്റെ മുകൾ ഭാഗത്ത് മലയാണ്. ആ മലയുടെ ഭാഗത്ത് ഏതെങ്കിലും തരത്തിൽ ശക്തമായ മഴ പെയ്താൽ മാത്രമേ ഇവിടെ കൂടുതൽ വെള്ളം കലങ്ങാനൊക്കെയുള്ള ഒരു സാധ്യതയുള്ളൂ. അത്തരത്തിലൊരു സാധ്യത ഇപ്പോൾ കാണുന്നു കാണുന്നില്ല. പക്ഷേ ഈ ഈ കലങ്ങി ഈ ഭാഗത്ത്, അതായത് മണ്ണിടിച്ച മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്ന ആ ഭാഗത്ത് വെള്ളം നേരിയ തോതിൽ കലങ്ങിയതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതേ സമയത്ത് ഏറ്റവും അനുകൂലമായ ഒരു ഘടകം എന്ന് പറയുന്നത് വെള്ളം താഴ്ന്ന നിലയിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത് എന്നുള്ളതാണ്. കാരണം രാവിലെ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്, ഈ മൺകൂനകളൊക്കെ ഇന്നലെ കണ്ടതുപോലെ തന്നെ അത്രയും ഉയരത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വെളിച്ചം കുറവായതുകൊണ്ട് ഒരു പക്ഷേ ദൃശ്യങ്ങളിൽ വ്യക്തമാണോ എന്ന് മനസ്സിലാകുന്നില്ല. ഏതായാലും ഇപ്പോൾ ആ കാണുന്ന മൺകൂനകളൊക്കെ അതേ നിലയിൽ തന്നെ, ഉയർന്ന നിലയിൽ തന്നെയാണുള്ളത്. അതായത് ജലനിരപ്പ് നദിയിൽ ഉയർന്നിട്ടില്ല. അത് അനുകൂലമായൊരു സാഹചര്യമാണ്. ഏതായാലും ഈശ്വർ മാൽപെ അല്പസമയങ്ങൾക്കകം തന്നെ എത്തും. എല്ലാ സന്നാഹങ്ങളുമായി തന്നെയാണ് അദ്ദേഹം എത്തുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ സതീഷ് കൃഷ്ണ സെയിലടക്കം പറഞ്ഞിരിക്കുന്നത് അവരുടെ നേതൃത്വത്തിലുള്ള ഒരു പരിശോധന നടക്കും. നാവികസേന വരുമോ എന്നുള്ള കാര്യത്തിൽ അദ്ദേഹം വളരെ കൃത്യമായ ഒരു ഉത്തരവൊന്നും അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായില്ല. പക്ഷേ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് ഈ അർജുന്റെ കുടുംബത്തെ വിളിച്ചറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം നാവികസേനയുടെ പങ്കാളിത്തം ഉറപ്പ് വരുത്തുമെന്നുള്ള കാര്യം ഒരു ഉറപ്പ് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുണ്ടായതുണ്ട്. പ്രത്യേകിച്ച് ഇന്നലെ ജില്ലാ ഭരണകൂടം ഇതുമായി സംബന്ധിച്ച ഒരു കത്തൊന്നും അനുമതി നൽകാത്തത് വലിയ തരത്തിലുള്ള വിമർശനത്തിന് വിധേയമായിരുന്നു. അതിന് പിന്നാലെയാണ് ജില്ലാ കളക്ടർ തന്നെ നേരിട്ട് ബന്ധപ്പെടുകയും ഈ ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുന്നത്. അതൊരു അനുകൂലമായ ഒരു ഘടകം കൂടിയാണ്. ഏതായാലും ഈ നാവികസേന കൂടി എത്തുകയാണെങ്കിൽ വള തെരച്ചിൽ വളരെ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം അവരുടെ സോണാർ പരിശോധന അടക്കം നടത്തുകയും ഈ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന സ്പോട്ടുകളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതുകൂടി കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ് ഈ സോണാർ പരിശോധനയുടെ പ്രധാനപ്പെട്ട വിഷയം. അപ്പോഴും സോണാർ പരിശോധനയ്ക്ക് നമ്മൾ ഇന്നലെയൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ ചില വെല്ലുവിളികളുണ്ട്. അതായത് ഇവിടെ ഏറ്റവും കൂടുതൽ ലോഹ സാന്നിധ്യമുള്ള, മെറ്റൽ സാന്നിധ്യമുള്ള കല്ലുകളാണ് എന്നുള്ളതാണ്. അത്തരം കല്ലുകൾ സോണാർ പരിശോധനയിൽ അത് സിഗ്നലുകളായി തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ ആദ്യഘട്ടത്തിലൊക്കെ ഈ തെരച്ചിലിനെ വഴിതെറ്റിക്കുകയും അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കുകയോ ചെയ്തത് അത്തരത്തിലുള്ള സിഗ്നലുകൾ തന്നെയായിരുന്നു. കാരണം നദിയുടെ പല ഭാഗത്തും അതോടൊപ്പം തന്നെ കരയിൽ മണ്ണിടിച്ചിലുണ്ടായ പല സ്ഥലങ്ങളിലുമൊക്കെ അത്തരത്തിൽ ഉള്ള ലോഹ സാന്നിധ്യം കണ്ടെത്തുകയും സിഗ്നലുകൾ ലഭിക്കുകയും ചെയ്തിരുന്നു. ഇത് കേന്ദ്രീകരിച്ച് പലപ്പോഴും പരിശോധന നടത്തേണ്ടുന്ന സാഹചര്യം കൂടിയുണ്ടായിരുന്നു. ഇത് ഈ തെരച്ചിലിനെ വല്ലാതെ ബാധിക്കുകയും വളരെ വൈകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലൊക്കെ പോവുകയും ചെയ്തു. അതുതന്നെയാണ് ഇതിലെ ഒരു പ്രധാനപ്പെട്ട വിഷയം. ഈ ലോഹസങ്കരങ്ങൾ അടങ്ങിയിരിക്കുന്ന കല്ലുകൾ തന്നെയാണ്. അത് നദിയിൽ ഇപ്പോൾ വളരെ കൂടുതൽ കൂടിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം മണ്ണിടിഞ്ഞ് ഈ ഭാഗത്തേക്കാണ് ഒഴുകിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ സോണാർ പരിശോധനയിൽ വളരെ കൃത്യമായി തന്നെ പറയാൻ കഴിയില്ല എന്നുള്ള ഒരു ന്യൂനത കൂടിയുണ്ട്. എങ്കിൽ പോലും നേരത്തെ കണ്ടെത്തിയിരിക്കുന്ന സ്പോട്ട് ഏതെങ്കിലും തരത്തിൽ മുന്നോട്ട് നീങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സാന്നിധ്യം കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം. അതിലേറ്റവും ശക്തമായ രണ്ട് സിഗ്നലുകൾ, മൂന്ന് സിഗ്നലുകൾ കണ്ടെത്തി എന്നാണ് നാവികസേന കഴിഞ്ഞ ദിവസം അറിയിച്ചിരിക്കുന്നത്. ആ സിഗ്നലുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനകൾ തന്നെയായിരിക്കും നടത്തുക. നേരത്തെ നാല് പോയിന്റുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയായി നടത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ അത് മൂന്ന് സ്പോട്ടുകളിലേക്ക് ചുരുങ്ങുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് രണ്ട് സ്പോട്ടുകളാണ്. അതായത് ഈ മൺകൂനയ്ക്ക് താഴ്ഭാഗത്തുള്ള ഒരു സ്പോട്ടും അതിൽ നിന്ന് ഏതാണ്ട് ഒരു അൻപത് മീറ്ററോളം താഴ്ചയിലേക്കുള്ള താഴോട്ടുള്ള മറ്റൊരു സ്പോട്ടും. ഈ രണ്ട് സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചുള്ള വിപുലമായ ഒരു പരിശോധനയായിരിക്കും ഈ ഘട്ടത്തിൽ ഇന്നുണ്ടാവുക എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
ഓക്കെ, വ്യക്തമാണ്. എന്തായാലും ഷിരൂരിൽ ഇന്ന് നിർണായകമായിട്ടുള്ള തിരച്ചിലിന് തന്നെയാണ് ഈശ്വർ മാൽപെ അടങ്ങുന്ന നാലംഗ സംഘം ഡൈവർമാരുടെ നേതൃത്വത്തിൽ ഇന്ന് പുഴയിലെ തിരച്ചിൽ രാവിലെ എട്ട് മണിയോടുകൂടി ആരംഭിക്കുക. എൻ ഡി ആർ എഫും എസ് ഡി ആർ എഫും ഗംഗാവലി പുഴയിൽ എത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്നലെ ജാക്കി കണ്ടെത്തിയ സ്ഥലത്തിന് ചുറ്റുമാണ് ആദ്യഘട്ടത്തിൽ തെരച്ചിലുണ്ടാകുക. തുടർന്നായിരിക്കും മൂന്ന് നാല് എന്നിവിടങ്ങളിലേക്ക് സ്പോട്ട് മൂന്ന് നാല് എന്നിവിടങ്ങളിലേക്കുള്ള തിരച്ചിൽ നടക്കുകയും ചെയ്യുക. നമുക്ക് ഈശ്വർ മാൽപെ അടക്കം എത്തുന്ന ആ ഒരു ഘട്ടത്തിൽ ഈ വാർത്തയിലേക്ക് തന്നെ തിരിച്ചെത്താം. പൂർണ്ണമായും ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇപ്പോൾ വിവരങ്ങൾ നൽകിയത് ഷിരൂരിൽ നിന്ന് എ കെ അഭിലാഷായിരുന്നു.